നിങ്ങൾ പലതവണ പുകവലി ഉപേക്ഷിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരാളാണെന്നിരിക്കട്ടെ. സ്വയമേ തന്നെ പല രീതിയിൽ അത് ഉപേക്ഷിക്കാൻ ശ്രമിക്കുകയും വീണ്ടും റീസ്റ്റാർട്ട് ആയെന്നും കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞാൽ അവരുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ചില ഹെൽപ്പ് കിട്ടുന്നതാണ്. ഇതിന് യൂഷ്വലി നമ്മൾ പറയുന്ന treatment modalities nicotine replacement therapy, non nicotine replacement therapy എന്നിവയാണ്. നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് തെറാപ്പി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സിഗരറ്റിൽ നിക്കോട്ടിൻ്റെ കണ്ടന്റ് കാരണമാണ് നമുക്കിതിനോട് ഒരു എഡിക്ഷൻ ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ സിഗരറ്റ് സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നിക്കോട്ടിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ ചില ശാരീരിക പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകാം. മൂഡ് സ്വിങ്സ്, അതായത് ഒരു ഡിപ്രസ്ഡ് മൂഡായിരിക്കാം, പെട്ടെന്ന് ദേഷ്യം വരാം, ഇറിറ്റബിൾ ആയിരിക്കാം, വിശപ്പുണ്ടാവാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കാം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് നിക്കോട്ടിൻ്റെ അളവ് കുറഞ്ഞത് കാരണമായിരിക്കാം. അപ്പോൾ പെട്ടെന്ന് ഈ നിക്കോട്ടിൻ്റെ അളവ് കുറയാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെറിയ തോതിൽ ബ്ലഡിലേക്ക് നിക്കോട്ടിൻ റിലീസ് ചെയ്യുന്ന ചില ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്. ഇതിനാണ് nicotine replacement therapy എന്ന് പറയുന്നത്. നിങ്ങളൊരു ഡോക്ടറെ പോയി കാണുകയാണെങ്കിൽ ഡോക്ടർ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒരു ക്വസ്റ്റനെയർ ഉണ്ട്. അതിൽ ചില ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം എഡിക്ഷൻ ഉണ്ട്, എത്രത്തോളം ഈ ഒരു ശീലത്തിനോട് നിങ്ങൾ എഡിക്റ്റഡ് ആണ്. ആ ഒരു ലെവൽ ഓഫ് എഡിക്ഷൻ അനുസരിച്ചിട്ടാണ് എത്ര ഡോസ് നിങ്ങൾക്ക് വേണ്ടി വരും എന്നുള്ളത് ഡോക്ടർ തീരുമാനിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യത്തെ സിഗരറ്റ് എഴുന്നേറ്റ് എത്ര മിനിറ്റിനുള്ളിൽ വലിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം മറ്റു പല ചോദ്യങ്ങളും ചോദിച്ചതിന് ശേഷം നിങ്ങളുടെ എഡിക്ഷൻ്റെ ലെവൽ മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നു. nicotine replacement therapy പല രീതിയിലുണ്ട്. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് നിക്കോട്ടിൻ കണ്ടന്റ് ഉള്ള ചൂയിങ് ഗം ആണ്. നിക്കോട്ടിൻ ഗം ആയിരിക്കാം. ഇതിന് പുറമെ നിക്കോട്ടിൻ ലൊസഞ്ചസ്, മിഠായിയുടെ രൂപത്തിൽ നിക്കോട്ടിൻ കണ്ടന്റ് ഉള്ള മിഠായികൾ അവൈലബിൾ ആണ്. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് നിക്കോട്ടിൻ പാച്ച് ആണ്. പല ഡോസിലുള്ള നിക്കോട്ടിൻ പാച്ചസ് അവൈലബിൾ ആണ്. 24 മണിക്കൂർ ഈ പാച്ചിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിൽ ഒട്ടിക്കുക, കയ്യിലോ മറ്റോ ഒട്ടിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂർ ചെറിയ തോതിൽ നിക്കോട്ടിൻ ബ്ലഡിലേക്ക് റിലീസാവും ഈ പാച്ചസിൽ നിന്ന്. അപ്പോൾ അത് വേറൊരു മൊഡാലിറ്റിയാണ്. ഇതിന് പുറമെ നിക്കോട്ടിൻ്റെ നേസൽ സ്പ്രേ, നിക്കോട്ടിൻ ഇൻഹേലേഴ്സ് ഇവയെല്ലാം അവൈലബിൾ ആണ്. ഇതിന് പുറമെ നിക്കോട്ടിൻ ഇല്ലാത്ത ചികിത്സാ രീതികളുമുണ്ട്. ഇതിന് നോൺ നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് തെറാപ്പി എന്ന് പറയുന്നു. ബുപ്രോപ്പിയോൺ, നോർട്രിപ്റ്റിലിൻ എന്നീ മരുന്നുകളൊക്കെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിന് പുറമെ ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ്, അതായത് നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് തെറാപ്പിയും നോൺ നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് തെറാപ്പിയും ഒരുമിച്ച് കൊടുക്കേണ്ട അവസരങ്ങളും ഉണ്ടാവാറുണ്ട്.